എൻ്റെ സഹോദരി ഗീതയുടെ സ്വത്വം എന്ന നോവൽ, ചെറു നോവലാണ്. അതിൻ്റെ പ്രകാശനം ഈ വരുന്ന പതിനാറാം തീയതി ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നതാണ്. അവളുടെ രണ്ടാമത്തെ പുസ്തകമാണിത്. ആദ്യത്തേത് ഒരു ചെറുകഥാ സമാഹാരമായിരുന്നു. ഇപ്പോൾ ഒരു നോവലിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് പ്രകാശനം പതിനാറാം തീയതിയാണ്. ആ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും. അത് നന്നായി ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗീതയുടെ പുസ്തക പ്രകാശനത്തിന് എല്ലാവിധ ആശംസകളും.
എൻ്റെ മരുമകൾ ഗീതയുടെ സത്വം എന്ന പുസ്തകം ഞാൻ വായിച്ചു. വളരെ നന്നായിട്ടുണ്ട്. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഞാൻ ഗീതയുടെ അമ്മായിയാണ്. എൻ്റെ പേര് ദേവകി എന്നാണ്. ഞാൻ ഗീതയുടെ പുസ്തകം വായിച്ചു. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇനിയും അവൾ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗീതയുടെ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഗീതയുടെ സ്വത്വം എന്ന നോവലിൻ്റെ പ്രകാശനം നവംബർ പതിനാറിന് ഷാർജയിൽ നടക്കുകയാണ്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഷാർജ അന്താരാഷ്ട്ര ബുക്ക് ഫെയറിൽ സ്വത്വം എന്ന ഗീതാമോഹൻ്റെ പുസ്തകം നവംബർ പതിനാറിന് പ്രകാശനം ചെയ്യുകയാണ്. അവൾ ഇവിടെയുള്ള ഒരു വനിതാ കമ്മിറ്റി അംഗം കൂടിയാണ്. അതിന് വനിതാ കമ്മിറ്റിയുടെ മുഴുവൻ മെമ്പർമാരുടെ പേരിലും ആശംസകൾ അറിയിക്കുന്നു. ആശംസകൾ.